നോക്കാതെ പണിയെടുത്തൊരു തൊഴിലാളിക്ക്, പണിയെടുത്തൊരു തൊഴിലാളിക്ക്.
2 മാസത്തെ കുടിശ്ശിക പെൻഷൻ അനുവദിക്കുക, പെൻഷൻ വിതരണം സർക്കാർ ഏറ്റെടുക്കുക, ഉത്സവബത്ത നൽകുക, 12 വർഷമായ പെൻഷൻ പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ സമരം നടത്തിയത്. KSRTC PO കേന്ദ്ര കമ്മിറ്റി അംഗം വിജയരാഘവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ മരുന്ന് വാങ്ങാൻ കൂടിയുള്ള കാശാണ് തുച്ഛമായ പെൻഷൻ കഴിഞ്ഞ 2 മാസമായി ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അതുപോലെ തന്നെ 12 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് എന്തായിരുന്നോ കിട്ടിയിരുന്നത്, അതേ നിലവാരത്തിലുള്ള പെൻഷനാണ് ഇപ്പോഴും നൽകുന്നത്. എത്ര ദയനീയമായ ഒരവസ്ഥയാണ് സർക്കാർ ഞങ്ങളോട് കാണിക്കുന്നത്. ഇതൊരു നീതികേടാണ്, നെറികേടാണ്, ജനാധിപത്യ ധ്വംസനമാണ്, മനുഷ്യാവകാശ ലംഘനമാണ് എന്നാണ് പെൻഷനേഴ്സ് ഓർഗനൈസേഷന് വേണ്ടി ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ദയവായി ഞങ്ങളുടെ ഈ അവസ്ഥ കണ്ട് മനസ്സിലാക്കി ഞങ്ങളുടെ പെൻഷൻ കൃത്യമായി 5-ാം തീയതിക്ക് മുമ്പ് തരാനുള്ള ഒരു ഉത്തരവുണ്ടാകണമെന്ന് ഞങ്ങൾ വിനീതമായി ഈ സർക്കാരിനോട് അപേക്ഷിക്കുകയാണ്.
ശിവാനന്ദൻ, ആർ ഗോപി, സുദേവൻ, ചന്ദ്രൻ നായർ, ശിവരാജൻ, ഷാജഹാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karunagappally.